ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് അറുപത്തേഴ്. നമ്മൾ മണ്ഡലം ഒന്നിലെ ഇരുപത്തൊമ്പതിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള മന്ത്രമാണ് നോക്കാൻ പോകുന്നത്. അതിലുള്ള ദേവത ഇന്ദ്രനാണ്. അപ്പൊ ഇന്ദ്രനാണെന്ന് ആരാണെന്ന് ആദ്യം ഒന്ന് പറയാം. നമ്മളൊരു സയൻസ് ഉള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഒരു പാചകക്കുറിപ്പുള്ളത് കൊണ്ട്, പാചകക്കുറിപ്പ് ഒരു സയൻസാണ്, അതുകൊണ്ട് നമ്മൾ ആ സാധനം ഉണ്ടാകുന്നില്ല. കാരണം സയൻസിൽ പറയും ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിയാൽ വെള്ളം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിയാൽ വെള്ളം ഉണ്ടാകും. അല്ലെങ്കിൽ ഇന്ന ഇന്ന സാധനങ്ങളെല്ലാം ചേർത്താൽ ഇന്നമാതിരി ചെയ്ത് കഴിഞ്ഞാൽ പാചകം ചെയ്താൽ ഇന്ന ഭക്ഷണം ഉണ്ടാവുമെന്നെല്ലാം പറയാം. അത് സയൻസാണ്. പക്ഷെ അതുകൊണ്ട് ഉണ്ടാവില്ല. അത് ഉണ്ടാകണമെങ്കിൽ അതിനെയെല്ലാം ഏകോപിപ്പിക്കാനുള്ള ഒരു ശക്തി വേണം. അല്ലാതെ ഒന്നും ഉണ്ടാവില്ല. അല്ലാതെ ഹൈഡ്രജനും ഓക്സിജനും കൂടി ചേർന്നാൽ വെള്ളം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് അപ്പം അതിനെ കൂട്ടിച്ചേർക്കാനും വേണ്ട തരത്തിൽ എങ്ങനെയാണ് എന്നെല്ലാം വെച്ചിട്ട് അതിനെ തരത്തിൽ കൂട്ടിച്ചേർത്താൻ ഒരാൾ വേണം. അതുകൊണ്ടാണ് ആധുനിക സയൻസിൽ എഞ്ചിനീയറിംഗ് മാത്രം പോരാ, എം ബി എ വേണമെന്ന് പറയുന്നത്, മാനേജ്മെൻറ്റും വേണം. മാനേജ്മെൻറ്റിൽ ഏകോപിപ്പിക്കാനുള്ള ഒരു കൂട്ടം ആളുകളാണ്. എന്നാൽ പ്രകൃതി സൃഷ്ടി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഹൈഡ്രജനും ഓക്സിജനും കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മളെന്തേ ചെയ്യുന്നുള്ളൂ, ആ പാത്രത്തിൽ ഹൈഡ്രജനും ഓക്സിജനും കൊടുത്തിട്ട് സ്വിച്ചിടിയോ മറ്റോ ചെയ്യുകയും ചെയ്യുന്നു. അപ്പം അതിൻ്റെ അതിൻ്റെ അകത്തൊരു കർമ്മം നടക്കുന്നുണ്ട്. ആറ്റങ്ങളെ വിഭജിക്കണം, അതിൻ്റെ അതിൻ്റെ റേഷ്യോയിൽ കൂട്ടിച്ചേർക്കണം ആ സയൻസ് തത്വപ്രകാരം. അതുപോലെയെല്ലാം ചേർക്കാൻ വേണ്ടി ഒരു ശക്തി അതിൻ്റെ അകത്ത് സയൻസിൻ്റെ പ്രേരണയാൽ ഒരു ശക്തി ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ലോകത്തിലെ എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ ഒരു സയൻസ്, ആ സയൻസുണ്ട്. ആ സയൻസിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ശക്തി അതിനെ ഏകോപിപ്പിക്കുന്നുണ്ട്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മൾ മുമ്പേ പറഞ്ഞു കഴിഞ്ഞതാണ്, ഒന്നും കൂടി ഓർമ്മിപ്പിച്ചതാണ്. ഇനി അത് വെച്ച് ഒന്ന് മുതൽ നാല് വരെയുള്ള മന്ത്രങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. ആദ്യം ഒന്നാമത്തെ മന്ത്രത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയൊൻപതിൽ ഒന്ന്. ഋഷി ശുനശേപൻ, ദേവത ഇന്ദ്രൻ, ഛന്ദസ് പങ്ക്തി. യച്ചിത്തി സത്യ സോമവാ അനാശസ്ത ഇവസ്മസി ആതുന ഇന്ദ്ര സംശയ ഗോസ് ഗോഷശ്വേഷു ശുഭ്രിഷു സഹസ്രേഷു തു ഭീമഖാം.
സത്യസ്വരൂപനും സോമപാനിയുമായ ഇന്ദ്രൻ നിരാശയിൽ പതിച്ചവരായ ഞങ്ങൾക്ക് കൂടുതൽ സുന്ദരങ്ങളും തടിച്ചു കൊഴുത്തവയുമായ ആയിരക്കണക്കിന് അശ്വങ്ങളെ നൽകി സന്തോഷിപ്പിക്കണേ.
ഇവിടെ പറയുന്ന ഇന്ദ്രൻ സത്യസ്വരൂപനാണ്. സത്യമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അതായത് നമ്മളെന്തെങ്കിലും ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, ആ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലേ അത് തരുള്ളൂ. ഉദാഹരണമായിട്ട് സാമ്പാറിന് വേണ്ട സാധനങ്ങളെല്ലാം കൊടുത്തിട്ട്, ആ വസ്തുക്കളെല്ലാം കൊടുത്തിട്ട് ആ പാത്രത്തിൽ വെച്ച് ചൂടാക്കുമ്പോൾ ഇന്ദ്രൻ അതിനെ സാമ്പാറേയാക്കുള്ളൂ, അല്ലാതെ അതിനെ പായസാക്കി മാറ്റുമൊന്നുമില്ല. ഇതുമാതിരി ഹൈഡ്രജനും ഓക്സിജനും കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട ഉപകരണമെല്ലാം വെച്ചിട്ട് വൈദ്യുതി കൊടുത്താൽ അത് വെള്ളമായിട്ട് മാറും. പക്ഷേ അത് എത്ര ഹൈഡ്രജൻ്റെ ഒപ്പം എത്ര ഓക്സിജൻ കൂട്ടണം എന്നെല്ലാം സയൻസ് തത്വപ്രകാരമേ അത് കൂട്ടുള്ളൂ, അല്ലാതെ അതിന് തോന്നുന്ന മാതിരിയൊന്നും ചെയ്യില്ല. കൃത്യമായിട്ട് ആ സയൻസ് തത്വം പാലിച്ചെങ്കിൽ മാത്രമേ ഹൈഡ്രജനും ഓക്സിജനും കൂടിയിട്ട് വെള്ളമാവുകയുള്ളൂ. അല്ലെ വെള്ളത്തെ വിഘടി വിഘടിച്ചാൽ ഹൈഡ്രജനും ഓക്സിജനും കിട്ടും. അത് വൈദ്യുതി ഉപയോഗിക്കാം, മറ്റേത് കത്തിച്ചാലും എല്ലാം കാര്യം നടക്കും. അപ്പൊ എന്തായാലും ഒരു സയൻസ് തത്വം അവിടെയുണ്ട്. ആ സയൻസ് തത്വം നൂറ് ശതമാനം സത്യമാണെങ്കിൽ ആ ഇന്ദ്രൻ അതിനെ പ്രൊഡക്റ്റാക്കി തരും. അതുകൊണ്ടാണ് അത് സത്യസ്വരൂപനാണ്. സയൻസിൻ്റെ അല്ലെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലേ അത് പ്രവർത്തിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ ഹൈഡ്രജൻ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെണ്ടയ്ക്കയും കൊടുത്ത് വിലയുള്ള സാധനങ്ങളെല്ലാം കുറച്ച് കൊടുത്തിട്ട് ബാക്കിയെല്ലാം കുറേ കൊടുത്തിട്ട് വില കുറഞ്ഞെല്ലാം കുറേ ഇട്ടിട്ട് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കുന്നു പറഞ്ഞാൽ ഇന്ദ്രൻ നല്ല സാമ്പാറൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. ആ കൊടുത്തതിൻ്റെ അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കി തരും. അല്ലാതെ ഇന്ദ്രനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം മുരിങ്ങക്കായ നല്ല മൂത്തുപോയ മുരിങ്ങക്കായാണ് സാമ്പാറിൽ ഇടുന്നുണ്ടെങ്കിൽ ഇന്ദ്രനോട് പറയാ, ഇന്ദ്ര നീ ഇതൊന്ന് നല്ല പദമുള്ള സാം മുരിങ്ങക്കായ മാറ്റി മാറ്റിയിട്ട് സാമ്പാറാക്കണം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പം അത് സത്യസ്വരൂപനാണ്, സോമപാനിയാണ്. സോമപാനിയാണെന്ന് വെച്ചാൽ സോമം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുന്ന വേദത്തിൽ.
അത് ഇന്ദ്രനെടുക്കും, സിസ്റ്റം എടുക്കും, അല്ലെങ്കിൽ ഇന്ദ്രനെടുക്കും. നമ്മൾ വെണ്ടയ്ക്കയും പരിപ്പും എല്ലാം സാമ്പാറുണ്ടാക്കാൻ പാത്രത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്ദ്രനെടുക്കും, അല്ലെങ്കിൽ സിസ്റ്റം എടുക്കും. എന്നിട്ട് നമുക്ക് തരുന്നത് എന്തായിരിക്കും? സാമ്പാറായിരിക്കും തരുക, അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഇതൊന്നും തരില്ല. അപ്പം നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിസ്റ്റം, ആ സിസ്റ്റത്തിലുള്ള ഇന്ദ്രൻ ആണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ദ്രനെ സോമപാനം സോമപാനിയായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മൾ വല്ല വളരെ നിരാശയിൽപ്പെട്ടിരിക്കുകയാണ് നിരാശയിൽപ്പെട്ടിരിക്കുകയാണ് എന്നെല്ലാം പറയുമ്പോൾ ഇവിടെയുള്ള അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ജീവിതത്തിൽ കുറേ പ്രയാസങ്ങളെല്ലാം ഉണ്ട്. ആ പ്രയാസങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യണം? നമ്മളെ സഹായിച്ചിട്ട് നമുക്ക് തരണം. നല്ല വിശപ്പുണ്ടായിട്ട് ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൊടുത്ത് വെള്ളമെല്ലാം കുറച്ച് കുറഞ്ഞു പോയി. എന്നിട്ട് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് അടുക്കി പിടിച്ച് കരി പിടിപ്പിച്ച് തരും. അപ്പം കൊടുക്കുന്ന അനുസരിച്ചാണ് കിട്ടുക. എന്നാലും ഇന്ദ്രനോട് പറയുകയാണ്, നമ്മൾ വളരെ നിരാശയിൽ കിടക്കുകയാണ്, നമ്മളെ നിരാശയെല്ലാം മാറ്റിയിട്ട് നമ്മൾ സംതൃപ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം നല്ല ശരിയായ ഫലം നൽകണേ എന്ന് പറയുകയാണ്. എന്നിട്ട് എന്ത് പറയുന്നു? ആയിരക്കണക്കിന് ഗാവാശ്വങ്ങളെ, ഗോക്കളെയും അശ്വങ്ങളെയും, ഗോക്കൾ എന്ന് പറയുന്നതിനെ ദ്രവ്യമായിട്ടും അശ്വങ്ങൾ കുതിരേനെ ഊർജമായിട്ടും എടുക്കാം, ഗോക്കളെ ഇലക്ട്രോണായിട്ട് എടുക്കാം എന്നെല്ലാം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായിട്ട് എടുക്കാം? ദ്രവ്യവും, ഗോക്കൾ എന്ന് പറഞ്ഞാൽ കരരൂപത്തിലാണല്ലോ പശു. അപ്പം ദ്രവ്യവും കുതിര എന്ന് പറയുമ്പോൾ എനർജി ആയിട്ടാണ് എടുക്കേണ്ടത് എന്ന് പറഞ്ഞു, ഊർജവും. അപ്പം നമ്മൾ എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒന്നിക്ക ദ്രവ്യമായിരിക്കും, ദ്രവ്യരൂപത്തിലുള്ള ടി വിയോ എന്തെങ്കിലും എല്ലാം ആയിരിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ എന്തെല്ലാം ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഊർജമായിരിക്കാം. ജനറേറ്ററിൽ നമുക്ക് ഊർജമെല്ലാമാണ് കിട്ടുന്നത്. അപ്പം ആയിരക്കണക്കായ ദ്രവ്യങ്ങളും ഊർജങ്ങളും അല്ലെങ്കിൽ പ്രൊഡക്ട്സ്, നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റ് അത് ദ്രവരൂപ കരദ്രവവാത രൂപത്തിലുള്ളതാകാം, അല്ലെങ്കിൽ ഊർജ രൂപത്തിലുള്ളത് ആകാം, ഏത് തരത്തിലും. എന്നിട്ട് നമ്മളെ സന്തുഷ്ടരാക്കണേ എന്ന് പറയുകയാണ്. അതിലൂടെ നമ്മൾ സന്തുഷ്ടരാകും. ഇനി രണ്ടാമത്തെ മന്ത്രം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തി ഒൻപതിൽ രണ്ട്. ക്ഷിപ്രിന്വാജാനാം പതേ ശജീവസ്തവ ദംസനാ ആതുന ഇന്ദ്ര ശംസയ ഗോഷശ്വേഷു ക്ഷുദ്രിഷു സഹസ്രേഷു തു വീമഖാം.
ശക്തിമാനും അനുഗ്രഹശീലനുമായ ഇന്ദ്രൻ ഞങ്ങൾക്ക് ആയിരക്കണക്കിന് ഗോക്കളെയും അശ്വങ്ങളെയും ദാനമായി നൽകണമേ.
ഇതിൽ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ ശക്തിമാനാണ്, നല്ല ശക്തിയുള്ള കക്ഷിയാണ്. എന്ത് വേണ്ടിയെങ്കിലും ഇന്ദ്രൻ ശരിയാക്കി തരും. നമ്മൾ വയറ്റിൽ നല്ല ഇറച്ചിയെല്ലാം അധികം വെന്തിട്ടില്ലെങ്കിൽ അങ്ങ് വിഴുങ്ങിക്കഴിഞ്ഞാൽ വയറ്റിൽ വെച്ചിട്ട് അതെന്ത് ചെയ്യുന്നുണ്ട്, ഒരു രാസപ്രവർത്തനത്തിലൂടെ അതിനെല്ലാം സോഫ്റ്റ് ആക്കുന്നുണ്ട്. അരി ഹാർഡാണ്, വെള്ളത്തിലിട്ട് ചൂടാക്കിയിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യുക, അതിൻ്റെ അകത്തുനിന്ന് അരിൻ്റെ അകത്ത് കയറിയിട്ട് ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് നല്ല സോഫ്റ്റാക്കി തരും. എന്ത് പൊട്ടിച്ച് തരാം, നമുക്കൊരു പാറയെല്ലാം പൊട്ടിക്കണ്ടെങ്കിൽ കുറച്ച് വെടിമരുന്നിട്ട് തീ കൊടുത്താൽ ഇന്ദ്രൻ അവിടെ നിന്ന് ആക്ട് ചെയ്തുകൊണ്ട് അതിനെ രാസപ്രവർത്തനമെല്ലാം നടത്തിയിട്ട് പാറേനെ പൊട്ടിച്ച് തരും. അപ്പം വളരെ ശക്തിമാനാണ്. സുന്ദര നാസികായുക്തമാണ്. നാസിക സുന്ദരമായ നാസികയോട് കൂടിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനെ അങ്ങ് ഒരു പ്രകീർത്തിക്കുന്നതായിട്ട് കണ്ട സുന്ദരന്മാരെന്ന് പറഞ്ഞാൽ നാസിക മൂക്ക് നീണ്ടുള്ളവരാണ് സുന്ദരന്മാരെന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രൻ വളരെ വളരെ സുന്ദരനാണ്, എന്തും സാധിപ്പിച്ചു തരാൻ പറ്റുന്ന കക്ഷിയാണ്. അനുഗ്രഹശീലനുമാണ്. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകും. നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിനെ ആ ഫലമാക്കി തരുന്നത്, പ്രൊഡക്റ്റാക്കി തരുന്നത്, അല്ലെ സാധിപ്പിച്ചു തരുന്നത് അതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്ന ഇന്ദ്രനാണ്. നമ്മളൊരു വിത്ത് നടുന്നേ ഉള്ളൂ, ആ വിത്തിനെ അതിൻ്റെ അകത്തുനിന്ന് മുളപ്പിച്ചിട്ട് വേണ്ട സാധനങ്ങൾ നമ്മൾ കൊടുക്കണം. വെള്ളം വളമെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ മുളപ്പിച്ചിട്ട് നല്ല ഫലം ഉണ്ടാക്കി തരും. അവിടെയൊന്നും നമ്മളകത്ത് കയറി ഒന്നും ചെയ്യുന്നില്ല, അതിൻ്റെ അകത്ത് ചെയ്യുന്നതെല്ലാം ഒരു ഫലമാണ്. അതാണ് ഇന്ദ്രൻ. എന്നിട്ട് ഇത് എവിടെയും എന്ത് പറയുന്നു, ആയിരക്കണക്കിന് ഗോക്കളെയും അശ്വങ്ങളെയും, അതായത് കരരൂപ ദ്ര ദ്രവ്യത്തെയും പലതരത്തിലുള്ള ദ്രവ്യ വസ്തുക്കളെയും അല്ലെ ഊർജം മാതിരിയുള്ളതിനെയെല്ലാം നമുക്ക് നേടിത്തരണേ. ഇനി മൂന്നാമത്തെ മന്ത്രത്തിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തിയൊൻപതിൽ മൂന്ന്. നിഷ്വാപയാ മിഥുദൃശാ സസ്ഥാം അബുദ്ധമാനേ ആതുന ഇന്ദ്ര സംശയ ഗോഷു അശ്വേഷു ശുഭ്രിഷു സഹസ്രേഷു തു വീമഖാം. പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുന്ന വിപത്തുക്കളായ ദാരിദ്ര്യത്തെയും മിഥുദൃശ ദൃശകളെയും അചേതനമാക്കിയും ഒരിക്കലും ഉണരാതെ ഇരിക്കുകയുമാക്കി അസംഖ്യങ്ങളായ ഗവാശ്വങ്ങളാൽ ഞങ്ങളെ പ്രശസ്തരാക്കണേ എന്ന് ഇന്ദ്രനോട് പ്രാർത്ഥിക്കുന്നു.
മൂന്നാമത്തെ മന്ത്രത്തിൽ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ദ്രനോട് പറയുകയാണ്, നമ്മളെ നേരെ കുറേ വിപത്തുകൾ, ആപത്തുകൾ നമ്മളെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണമായിട്ട് പലതരം ആപത്തുകൾ നമ്മൾ ദുഃഖം, ഇപ്പം ദാരിദ്ര്യം, കഷ്ടപ്പാട്, ദുരിതം, ഇങ്ങനെയെല്ലാം പല ആപത്തുകളും നമ്മളെ എപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അധ്വാനിക്കുന്നത്, ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ ദോഷങ്ങളെ, നമുക്കുള്ള പ്രശ്നങ്ങളെ മറികടക്കാനാണ് നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഉദ്ദേശം? വിശപ്പുണ്ടാകുമ്പോൾ ആ വിശപ്പിനെ നീക്കാൻ വേണ്ടിയിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും നമ്മളെ പല ദുരിതങ്ങൾ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മറികടക്കാനാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. കർമ്മം ചെയ്യുമ്പോൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്യുകയുള്ളൂ. ആ ചെയ്യുമ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്യണം? നീ നമ്മളെ സഹായിക്കണം. എന്നിട്ട് എന്ത് പറയുന്നു? ആ തടസ്സങ്ങളൊന്നും പിന്നെ ഒരിക്കലും ഉണർന്നു വരരുതേ എന്ന് പറയുകയാണ്. ഉണർന്നു വരിക എന്നെല്ലാം പറയുമ്പോൾ ഇവിടെ അർത്ഥം എന്തേ ഉള്ളൂ? നമ്മളെ ദുരിതങ്ങളെല്ലാം മാറ്റിത്തരണേ എന്ന് പറയുകയാണ്. ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് ഉണ്ടാകരുത്. അപ്പോൾ ഒരിക്കൽ വിശപ്പുണ്ടാകുമ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും. എന്നിട്ട് പറയുമ്പോൾ ഇനി ഒരിക്കലും വിശപ്പുണ്ടാക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ എടുക്കരുത്. മറ്റുള്ള കാര്യത്തിൽ നമുക്കെന്തെങ്കിലും പ്രതിബന്ധം ഉണ്ടെങ്കിൽ ശത്രുക്കളെല്ലാം ഇല്ലാതാക്കിയിട്ട് ഇനി ശത്രുതയൊന്നും ഉണ്ടാകരുത്. അല്ലാതെ വിശപ്പിൻ്റെ കാര്യത്തിൽ ഇനിയും വിശപ്പുണ്ടാകരുത് എന്ന് പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഓരോന്നിനും ഓരോ അർത്ഥത്തിൽ അതിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് അർത്ഥം എടുത്തുകൊള്ളണം. അപ്പൊ ഇവിടെ ഒരിക്കലും അവർ ഉണരരുത് എന്ന ആ തടസ്സങ്ങൾ, ശത്രുതകൾ, നമ്മളെ നേരെ തുറിച്ചു നോക്കുന്ന ആ ആപത്തുകൾ ഒന്നും നമ്മളെ നേരെ ഇനി ഉണ്ടാകരുതെന്ന് പറഞ്ഞാൽ ഭാവിയിൽ ഇല്ലാത്ത തരത്തിൽ തന്നെ ഇപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തെ മാറ്റണേ, പിന്നെ ഇനി അത് കയറി വരരുത്, ആ തരത്തിൽ എടുക്കണം. എന്നിട്ട് അസംഖ്യങ്ങളായ ഗവാശ്വങ്ങളാൽ നീ ഞങ്ങളെ പ്രശസ്തരാക്കണം. അസംഖ്യങ്ങൾ ആയിരക്കണക്കിന് എന്ത് വേണം? ഗോവും അശ്വങ്ങളും. നമ്മളെന്താണോ പ്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ പ്രൊഡക്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഊർജമായിരിക്കാം. അതാണ് ഗോവും അശ്വവും. അങ്ങനെ ആയിരക്കണക്കായ വസ്തുക്കൾ നമുക്ക് ഉണ്ടാക്കാൻ സഹായിച്ചു തരണം. ഇന്ന് നാലാമത്തേത്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം ഇരുപത്തൊൻപതിൽ നാല്. സസന്തുത്വ അരാധയോ ബോധന്തു ശൂരരാതയഃ ആതുന ഇന്ദ്ര സംശയ ഗോഷു അശ്വേഷു ശുഭ്രിഷു സഹസ്രേഷു തു വിമഖാം.
ഞങ്ങളുടെ ശത്രുക്കളെ ഉറക്കിക്കൊണ്ടും മിത്രങ്ങളെ ജാഗരൂകരാക്കിക്കൊണ്ടും സഹസ്രക്കണക്കിന് ഗവാശ്വങ്ങളെ ദാനം ചെയ്ത് ഞങ്ങളെ പ്രശസ്തരാക്കണേ എന്ന് ഇന്ദ്രനോട് അഭ്യർത്ഥിക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളെ ശത്രുക്കൾ എപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കട്ടെ എന്നാണ്. അതായത് നമ്മളെ തടസ്സങ്ങളെ എപ്പോഴും വേറെ പുതിയ പുതിയ തടസ്സങ്ങളൊന്നും പ്രതിബന്ധങ്ങളൊന്നും നമ്മളെ ജീവിതത്തിൽ വരാത്ത തരത്തിന് അവയെ ഉന്മൂലനം ചെയ്യണമേ എന്നാണ് പറയുന്നത്. എങ്ങനെയാ ചെയ്യുന്നത്? നമ്മൾ കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യുമ്പോൾ ഇന്ദ്രനും കൂടി അതിന് വേണ്ട സഹായം എന്താണോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ ഇന്ദ്രൻ വന്നിട്ട് അതിൻ്റെ അകത്തുള്ള ബോണ്ടുകളെല്ലാം പൊട്ടിച്ചിട്ട് കല്ലിനെ വേർപെടുത്തി തരും. അത്തരത്തിൽ അതിനെ കാണണം. മിത്രങ്ങൾ ജാഗ ജാഗ ജാഗരണശീലരാകട്ടെ. മിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അനുകൂലം, നമ്മളെ സഹായിക്കുന്നവർ. ഇന്ദ്രനും സഹായിക്കുകയാണല്ലേ. അപ്പൊ ഇന്ദ്രനും മിത്രങ്ങളെല്ലാം എപ്പോഴും ജാഗരൂകരായിരിക്കണം. അതായത് എപ്പോഴും അവർ ഉണർന്നിരിക്കണം. നമ്മളെപ്പോഴും കർമ്മനിരതരായിരിക്കണം. എന്ത് ആപത്ത് വരുമ്പോഴും അതിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന തരത്തിൽ ഇരിക്കണം. അപ്പോൾ ഇന്ദ്രനും കൂടി നമുക്കുണ്ടാകും. അപ്പൊ അങ്ങനെ നമ്മളെ സഹായിക്കുന്നവരെല്ലാം മിത്രങ്ങൾ. അവരെല്ലാം എപ്പോഴും ജാഗ്രതയോടെ ഇരിക്കട്ടെ. എന്നിട്ട് എന്ത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് ആയിരക്കണക്കിന് ഗോക്കളെയും കുതിരകളെയും, അതായത് പലതരം പ്രോഡക്റ്റുകളും ഊർജങ്ങളും എല്ലാം നമുക്ക് ഉണ്ടാക്കി തരണം. ഇനി അഞ്ച് മുതൽ ഏഴ് വരെയുള്ളത് അടുത്ത ക്ലാസ്സിൽ നോക്കാം.